ഇന്ന് ഓണത്തിൻ്റെ പരിപാടിയിലൊക്കെ പങ്കെടുത്ത് വിജയിച്ചവർക്കും പിന്നെ അതിൽ ചില കാര്യങ്ങളിലൊക്കെ, അതായത് ചില പരിപാടിയിലൊക്കെ പങ്കെടുത്തവർക്കും മൊത്തത്തിലൊക്കെ ട്രോഫിയൊക്കെ ഇന്ന് കൊടുക്കുകയായിരുന്നു. അപ്പം വൈകുന്നേരം നാല് മണിക്ക് ഫംഗ്ഷനൊക്കെ വെച്ച് കുറേ കുട്ടികൾ വരില്ല, എന്തുവായാലും കുറച്ച് പിള്ളേർ വരില്ലല്ലോ, അങ്ങനെയാണല്ലോ. അപ്പം ഓണം കഴിഞ്ഞ് സ്കൂള് തുറന്നിട്ട് ചിലർ സ്കൂളിൽ പോകാൻ മടി, ട്യൂഷന് വരാൻ മടി, അങ്ങനെ നിൽക്കുകയാണ്, മടി പിടിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു ഇതിലാണ്. അപ്പോൾ എന്തായാലും കുറച്ച് കുട്ടികളൊക്കെ വന്നു, കുറച്ച് കുട്ടികളില്ലെങ്കിലും എല്ലാവർക്കും കൊടുക്കാനുള്ള ആ ഒരു പ്രൈസ് കൊടുത്ത്. അപ്പം എനിക്ക് കുറേ കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കാരണം അവരുടെ ഇപ്പം മലയാളി മങ്ക, മലയാളി മാരൻ എന്നൊക്കെ പറയുമ്പം കുറേ കുട്ടികൾ നല്ല വൃത്തിയായിട്ടൊക്കെ വന്നിട്ട് ഇതാർക്ക് കൊടുക്കുമെന്നുള്ള കൺഫ്യൂഷനിലോട്ടൊക്കെ പോയി. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് ഒരാളെ അങ്ങനെ എടുക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട്. നമ്മൾ പിന്നെ കുറച്ച് പേരുടെ കാര്യത്തിൽ നമ്മൾ നറുക്കെടുപ്പ് പോലൊക്കെ നടത്തി അതിനകത്തുനിന്ന് ഒരാൾക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇന്ന് അതിൻ്റെ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരും ഹാപ്പി. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തത് പറയാ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം രാവിലെ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ ഇത്തിരി താമസിച്ചു, ഞാൻ സ്പീഡ് നടന്നു പോവുകയാണ്. അപ്പം ഒരു പ്രായമുള്ള ഒരാൾ എൻ്റെ ഓപ്പോസിറ്റ് വരുന്നുണ്ട്. അപ്പം എനിക്കറിയില്ല ആരാണെന്ന്. അപ്പം ഞാൻ ഒരു സ്ഥലം വരെ എത്തുമ്പോൾ അപ്പുറം ഇപ്പുറം രണ്ട് വളവാണ്, അതിന് നടുക്കെത്തുമ്പോൾ ഞാൻ ക്രോസ് ചെയ്യും, അല്ലെങ്കിൽ വളവിന് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്, വലിയ രണ്ട് വളവാണ്. അപ്പം ഞാനപ്പോൾ ഈ അച്ഛൻ അടുത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ക്രോസ് ചെയ്യാനായിട്ട് പോയി. അപ്പം ഞാൻ ക്രോസ് ചെയ്തു. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ക്രോസ് ചെയ്യാനിങ്ങനെ പോയപ്പം ക്രോസ് ചെയ്ത് അപ്പുറത്തിറങ്ങിയിട്ട്, ആ അപ്പുറത്തിറങ്ങി, ഞാൻ ക്രോസ് ചെയ്ത് അപ്പുറത്തിറങ്ങി. അപ്പം പക്ഷേ എന്നോട് എന്നെ വിളിച്ച് അപ്പൂപ്പൻ, അപ്പൂപ്പൻ ഞാൻ പറയുന്നുണ്ട് അച്ഛൻ, ആ വിളിച്ച് വിളിച്ചിട്ട് എവിടെ പോവാന്ന് ചോദിച്ചു. അപ്പം ഞാൻ എന്താണെന്നറിയാനായിട്ട് പിന്നെ ഞാൻ ഇപ്പുറത്തോട്ടിറങ്ങി. ഇപ്പുറത്തോട്ടിറങ്ങിയപ്പം കാരണം പ്രായമുള്ള ഒരാളല്ലേ ചോദിക്കും. ഞാൻ പറഞ്ഞ എൻ്റെ ചോദിച്ചു എവിടുത്തെയാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ ഇന്ന സ്ഥലം, ഇന്ന ആളുടെ കാര്യമൊക്കെ പറഞ്ഞു, ഇവിടുത്തെ അച്ഛൻ്റെ പേരൊക്കെ പറഞ്ഞു. ആ അറിയാം, ഇവിടെയൊക്കെ വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. ആണോ? പറഞ്ഞാൽ അവിടുത്തെ മരുമകളാണ്. ആ എനിക്കറിയാം, ഇതെവിടെ പോവാണ്, മിക്കപ്പോഴും ഞാൻ കാണുന്നുണ്ട് പോകുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഇവിടെ ട്യൂഷൻ സെൻറ്ററിൽ വരുന്നതാണ്. ആ ഇവിടെ പഠിപ്പിക്കുന്നുണ്ടല്ലേ? ഞാൻ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എൻ്റെയാണ് ഇവിടുത്തെ, ഇതാ എൻ്റെ റേഷൻ കടയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരി. അപ്പം ആ അല്ലേ പോകുന്ന കാണാം, എവിടുത്തെയാണ് എങ്ങനെയാണെന്നോ അറിയത്തില്ല. അപ്പം എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാവരും അവിടെ റേഷൻ കടയിൽ വരുന്ന അല്ലെങ്കിൽ സ്ഥിരം ഇരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, ഒരു ആ ഒരു പ്രായത്തിലുള്ള കുറച്ച് ആളുകളുണ്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ തമ്മിൽ ചോദിക്കുന്നുണ്ടായിരിക്കാം, പറയുന്നുണ്ടായിരിക്കും ഇത് ഏതാണെന്നുള്ളത്, എന്നെ അധികം പരിചയമില്ലാത്തതുകൊണ്ട്. അപ്പം ഇവിടെ വന്നിട്ട് ഇത്രയും വർഷമായാലും എന്നെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് രണ്ട് മില്ലുണ്ട് ഈ തടിയൊക്കെ ഇറക്കുന്നത്. അപ്പോൾ ഒരു മില്ലിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു അപ്പൂപ്പൻ ഇതുപോലെ തന്നെ എന്നെ ചോദിച്ചു, പുതിയതായിട്ടുള്ള അവിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്നതാണോ? ഞാൻ പറഞ്ഞു അല്ല. പിന്നെ എവിടുത്തെയാ? ഞാൻ പറഞ്ഞു ഇന്നിടത്തെയാ. ആണോ, അവിടുത്തെയാണോ? ആ അത് ശരി, അറിയത്തില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറഞ്ഞു. അങ്ങനെ നിരവധി ആളുകൾ ഞാനിവിടെ ട്യൂഷൻ സെൻറ്റർ പഠിപ്പിക്കാൻ പോയിട്ട് പോകുന്ന വഴിയിലും തിരിച്ചു വരുന്ന വഴിയിലും ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് എവിടുത്തെയാണ് എവിടുത്തെയാണ്. അപ്പോഴെല്ലാം ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും, ആ അവിടുത്തെ ആയിരുന്നോ. അപ്പം പിന്നെ നമ്മളോട് പിന്നെ പിന്നീട് നമ്മളെ കാണുമ്പോൾ നമ്മളോട് വലിയ കാര്യമായിട്ട് ചിരിക്കുകയും ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഈ അറിയാതെ പോകുന്നതും അല്ലേ ഒന്ന് നമ്മളെ അറിയുന്നതും എല്ലാം ഒരു നല്ല കാര്യം തന്നെ, ശരിയല്ലേ? അപ്പം അറിയാത്തവർ നമുക്കെല്ലാ ദിവസവും കാണുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒന്ന് പരിചയപ്പെടുന്നതിലൊരു തെറ്റും കാണുന്നില്ല. അങ്ങനെ പരിചയങ്ങളാണ് നമുക്ക് പലപ്പോഴും പലയിടത്തും സഹായം സഹായവുമായി എത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നല്ല പരിചയപ്പെടലുകൾ നമ്മളൊരിക്കലും ഒഴിവാക്കി കളയരുത്, ശരിയല്ലേ?